Good morning, teacher.
Good morning, students. ഒരു പാട്ട് പഠിക്കാമോ ഗാന്ധിജിയെ പറ്റിയുള്ള? നമ്മൾക്കുണ്ട് ഒരപ്പൂപ്പൻ.
ഞങ്ങൾക്കുണ്ട് ഒരപ്പൂപ്പൻ.
പല്ലില്ലാത്ത ഒരപ്പൂപ്പൻ.
പല്ലില്ലാത്തൊരപ്പൂപ്പൻ.
മൊട്ടത്തലയൻ അപ്പൂപ്പൻ.
മൊട്ടത്തലയനപ്പൂപ്പൻ.
ബാപ്പുജി എന്നൊരപ്പൂപ്പൻ.
ബാപ്പുജി.
ഏത് അപ്പൂപ്പനാണിതെന്ന് അറിയാമോ? ആരാ? നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. അറിയോ നിങ്ങൾക്ക്? 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്തലിഭായിയുടെയും നാല് മക്കളിൽ ഇളയവനായിരുന്നു ആരെ? മഹാത്മാഗാന്ധി. ആരായിരുന്നു ഇളയ മക്കളിൽ? മഹാത്മാഗാന്ധി. 13-ാം വയസ്സിൽ അദ്ദേഹം കസ്തൂർബായെ വിവാഹം കഴിച്ചു. ഗാന്ധിജി എത്രാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു? 13-ാം വയസ്സിൽ. അദ്ദേഹത്തെ നമ്മൾ സ്നേഹത്തോടെ എന്തോ വിളിക്കും? ബാപ്പുജി എന്ന് വിളിക്കും. എന്തോ വിളിക്കും? അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ സന്ദേശം. അദ്ദേഹത്തിന്റെ ഒരുപാട് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമായാണ് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അഹിംസ അദ്ദേഹത്തിന്റെ ആദർശ തത്വങ്ങളിൽ ഒന്നായിരുന്നു. എന്താണ് അഹിംസ എന്നറിയാമോ? ഒന്നിനെയും കൊല്ലരുത്. എന്താണ് അഹിംസ? ഒന്നിനെയും കൊല്ലരുത്. ഗാന്ധിജി ജനിച്ച ദിവസമായ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയായി നാം ആചരിക്കുന്നു. അദ്ദേഹം മരിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ? ഗാന്ധിജി ഒരു വർഗീയവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ആളുടെ വെടിയേറ്റാണ് ആര് മരിച്ചത്? ഗാന്ധിജി. ആരാണ് മരിച്ചത്?
ഗാന്ധിജി.
ആ, ഗാന്ധിജി മരിച്ചത് ആരുടെ വെടിയേറ്റാണ്? നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഒരു വർഗീയവാദിയുടെ, അല്ലേ? പാവമല്ലേ നമ്മുടെ രാഷ്ട്രപിതാവായി ഇന്നും നമ്മളിലൂടെ ജീവിക്കുന്നു. ഗാന്ധി അപ്പൂപ്പന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ, പാവമല്ലേ നമ്മുടെ ബാപ്പുജി? ആ, നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്?
ഗാന്ധിജി.
ഗാന്ധിജി. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്?
ഗാന്ധിജി.
ഗാന്ധിജി. ഇഷ്ടപ്പെട്ടല്ലോ?
ആ ടീച്ചർ.
ആ, അപ്പൊ എല്ലാവർക്കും ചോക്ലേറ്റ് തരാം. ടീച്ചർ ചോക്ലേറ്റ് തരട്ടെ എല്ലാവർക്കും?
Thank you, teacher.
ആ, അപ്പൊ എല്ലാവരും എണീറ്റാണ്. Gandhiji, Mahatma Gandhiji, Bapuji, Bapuji, father of, കേട്ടാ? Gandhiji, Gandhiji, Mahatma Gandhiji, Bapuji, Bapuji, father of nation. Gandhiji, Gandhiji, Mahatma Gandhiji, Bapuji, Bapuji, father of nation. He fought for our freedom. He was a great leader. He fought for our freedom. He was a great leader. A wonderful teacher. He was a role model. He was a wonderful teacher. He was a role model. Gandhiji, Gandhiji, Mahatma Gandhiji, Bapuji, Bapuji, father of nation. Gandhiji, Gandhiji, Mahatma Gandhiji, Bapuji, Bapuji, I love you, Bapu.